കോൺക്രീറ്റ് നടപ്പാലം തകർന്ന് വീട്ടമ്മ മരിച്ചു. പടിഞ്ഞാറേ കല്ലട ഐത്തോട്ടുവ മലയാറ്റൂർ മുക്കിന് സമീപം തോടിന് കുറുകെയുള്ള പാലം തകർന്നാണ് വീട്ടമ്മ മരിച്ചത്. ഐത്തോട്ടുവ പുല്ലാഞ്ഞിയിൽ ശ്രീധരൻ ആചാര്യയുടെ ഭാര്യ ഓമനയാണ് മരിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു.
പടിഞ്ഞാറേ കല്ലട ഐത്തോട്ടുവ മലയാറ്റൂർ മുക്കിന് സമീപം തോടിനു കുറുകെയുള്ള കോൺക്രീറ്റ് നടപ്പാലം തകർന്നാണ് വീട്ടമ്മ മരിച്ചത്. ഐത്തോട്ടുവ പുല്ലാഞ്ഞിയിൽ വിഷ്ണുവിലാസത്തിൽ ശ്രീധരനാചാര്യയുടെ ഭാര്യ 58-കാരിയായ ഓമനയാണ് മരിച്ചത്.
ഇന്ന് ഈ വീട്ടിൽ മരണം നടന്നത് വേറെ ആരെയും കുറ്റം പറഞ്ഞ കാര്യമില്ല, ഇറിഗേഷൻ വകുപ്പിന്റെ ഒറ്റൊരു നടപടി കൊണ്ടാണ്. കാരണം ഇതിപ്പം ഒരുപാട് 40-50 കൊല്ലം മുമ്പുള്ള ഒരു പാലമാണ് ഈ ഇടിഞ്ഞ് കിടക്കുന്നത്. ഇതിനിപ്പുറത്തോട്ട് ഒരു മെയിന്റനൻസ് പണി പോലും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളിയായിരുന്നു. വീട്ടിൽ നിന്നും അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയ ഓമന രാത്രിയായിട്ടും മടങ്ങിയെത്താതിരുന്നതിനെ തുടർന്ന് അന്വേഷിച്ചിറങ്ങിയ ഭർത്താവാണ് പാലം തകർന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കോൺക്രീറ്റിനടിയിൽ കുടുങ്ങിയ നിലയിൽ ഓമനയെ കണ്ടെത്തുകയായിരുന്നു.
ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശാസ്താംകോട്ടെ പണ്ട് കായലിൽ വെള്ളം നിറയുന്ന സമയത്ത് അവിടുന്ന് വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടി പണിഞ്ഞൊരു പാലമായത്. അത് കൃഷി ആവശ്യങ്ങൾക്ക് എടുക്കാനൊക്കെയുള്ള നല്ല നല്ല കാര്യത്തിന് വേണ്ടി എടുത്തതായിരുന്നു. പക്ഷേ യാദൃശ്ചികമായി ഇപ്പോൾ ഒരു അമ്മയുടെ മരണം, അത് അന്വേഷണമായിട്ട് നമ്മൾ വന്നപ്പോൾ ഈ പാലം പണിഞ്ഞേക്കുന്ന ഇവിടുത്തെ പഞ്ചായത്താണ്. അത് 40 കൊല്ലങ്ങൾക്ക് മുമ്പ്. അത് കഴിഞ്ഞ് ഈ പഞ്ചായത്ത് അധികാരികൾ ഒറ്റ ഒരു വ്യക്തികൾ പോലും ഇതൊന്ന് മെയിന്റനൻസ്, അതാണ് മെയിൻ ഘടകം, അത് നോക്കാൻ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കളിച്ച് കളിച്ച് പഞ്ചായത്ത് കളിച്ചാലും ഇറിഗേഷൻ കളിച്ചാലും എല്ലാവരും കളിച്ച് കളിച്ച് ഒരു ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്.
ഉടൻ തന്നെ ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 40 വർഷത്തിലധികം പഴക്കമുള്ള പാലമാണ് തകർന്നത്. വിജയശ്രീ, ജയശ്രീ എന്നിവർ മക്കളാണ്. News bureau, Sasthamkotta.